ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
നവവർഷങ്ങളിൽ അവസാനത്തേതായിട്ട് ഭാരതവർഷത്തെക്കുറിച്ച് പറയുന്നു. 9-ാമത്തെ ശ്ലോകം. ഭാരതേ അപി വർഷേ ഭഗവാൻ നരനാരായണാഖ്യ ആകൽപാന്തം ഉപചിത ധർമ്മജ്ഞാന വൈരാഗ്യ ഐശ്വര്യ ഉപശമ ഉപരമ ആത്മ ഉപലംഭനം അനുഗ്രഹായ ആത്മവതാം അനുകമ്പയാ തപഃ അവ്യക്തഗതിഃ ചരതി. ഭാരതേ വർഷേ അപി, ഭാരതം എന്നു പേരായ നമ്മുടെ ഈ വർഷത്തിങ്കലും ഭഗവാൻ മഹാവിഷ്ണു നരനാരായണാഖ്യ, നരനെന്നും നാരായണനെന്നും ഉള്ള നാമധേയത്തോടെ, അതേസമയം അവരിപ്പോഴും നമ്മുടെ ഇടയിൽ ഉണ്ട്. എന്നാൽ അവ്യക്തഗതിഹി, അസ്പഷ്ട രൂപത്തോടു കൂടിയവരായിട്ട്, അത്രയും ഉയർന്ന യോഗതലത്തിലുള്ളവർക്ക് മാത്രം കാണാൻ സാധിക്കുന്ന യോഗികളാണ് നരനാരായണന്മാർ. ഈ നരനും നാരായണനുമാണ് അർജുനനും കൃഷ്ണനുമായിട്ട് ദ്വാപരയുഗത്തിൽ ഇരട്ട സഹോദരങ്ങളെപ്പോലെ ജീവിച്ചത്. ഈ നരനാരായണന്മാർ എന്തിനു വേണ്ടിയാണ് ഇപ്പോഴും ഭാരതവർഷത്തിൽ കുടികൊള്ളുന്നത് എന്ന് പറയുന്നു. ഉപചിത ധർമ്മജ്ഞാന വൈരാഗ്യ ഐശ്വര്യ, വർദ്ധിതമായ ധർമ്മം, ജ്ഞാനം, വൈരാഗ്യം, ഐശ്വര്യം, ഉപശമം, ഇന്ദ്രിയ നിഗ്രഹം, പിന്നെ പരമാത്മ ഉപലംഭനം, നിരഹങ്കാരത എന്നിവയാൽ ആത്മദർശനം ഉണ്ടാക്കുമാറുള്ള തപസ്സിനെ ആരാണോ ചെയ്യുന്നത്, ഈശ്വര സാക്ഷാത്കാരത്തിനായി പ്രയത്നിച്ചുകൊണ്ട് ആ തപസ്സിനെ ചെയ്യുന്ന ആത്മവതാം ധീരാത്മാക്കളെ അനുഗ്രഹായ, അനുഗ്രഹിക്കുന്നതിനായിട്ട് അനുകമ്പയാ, ആ കാരുണ്യ ഭാവത്തോടുകൂടെ ആ കൽപ്പാന്തം ചരതി, കൽപ്പാന്തകാലത്തോളമായിട്ട് നരനാരായണന്മാർ നമുക്കിടയിലുണ്ട്. പ്രധാനമായും ബദരിയിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ യോഗികളായിട്ടുള്ളവർ എവിടെ വെച്ച് ഭഗവാനെ ആരാധിച്ചാലും അവരെ അനുഗ്രഹിക്കാനായിട്ട് നരനാരായണന്മാർ സന്നദ്ധരായിട്ടിരിക്കുന്നു.
ഭാരതവർഷത്തിൽ വെച്ച് നരനാരായണന്മാരെ സ്തുതിക്കുന്നത് നാരദ മഹർഷിയാണ്. 10-ാമത്തെ ശ്ലോകം. തം ഭഗവാൻ നാരദോ വർണ്ണാശ്രമവതീഭിഃ ഭാരതീഭിഃ പ്രജാഭിഃ ഭഗവത് പ്രോക്താഭ്യാം സാംഖ്യയോഗാഭ്യാം ഭഗവദനുഭാവ ഉപവർണ്ണനം സാവർണേഃ ഉപദേക്ഷ്യമാണഃ പരമഭക്തിഭാവേന ഉപസരതി ഇദം ച അഭിഗൃഹാതി. ഭഗവാൻ നാരദഃ, സർവജ്ഞാനനിധിയായ നാരദ മഹർഷി, വർണ്ണാശ്രമവതീഭിഃ വർണ്ണാശ്രമ വ്യവസ്ഥകളെ മുറ പോലെ ആചരിച്ചു വരുന്ന ഭാരതീഭിഃ പ്രജാഭിഃ ഭാരതത്തിലെ ജനങ്ങളോടുകൂടി ഭഗവത് പ്രോക്താഭ്യാം ഭഗവാനാൽ തന്നെ വിസ്തരിച്ച് ഉപദേശിക്കപ്പെട്ട സാംഖ്യയോഗാഭ്യാം. ഇവിടെ സാംഖ്യം എന്നതിന് ജ്ഞാനയോഗം, യോഗം എന്ന് മാത്രം പറഞ്ഞത് കർമ്മയോഗം. ഇങ്ങനെ ജ്ഞാന കർമ്മയോഗത്തോടുകൂടവേ ഭഗവത് അനുഭാവ ഉപവർണ്ണനം, ഭഗവാന്റെ മഹാത്മ്യത്തെ പ്രകീർത്തിക്കുന്ന പഞ്ചരാത്രം എന്ന ഭക്തിയോഗ ഗ്രന്ഥത്തെ സാവർണേഹേ, സാവർണി മനുവിനെ ഓർക്കുന്നുണ്ടാകും, ദേവി മഹാത്മ്യത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ സാവർണി മനുവിന് ഉപദേക്ഷ്യമാണഹ, ഈ പഞ്ചരാത്ര ഗ്രന്ഥത്തെ ഉപദേശിച്ചു കൊടുത്തുകൊണ്ട് പരമഭക്തിഭാവേന ആത്യന്തികമായ പ്രേമഭക്തിയോടെ തം ഉപസരതി, ആ നരനാരായണ സ്വരൂപത്തിലിരിക്കുന്ന ഭഗവാനെ ഉപാസിക്കുന്നു. ഇദം ച അഭിഗൃണാതി, ഇനി പറയാൻ പോകുന്ന ഈ സ്തോത്രത്തെ ജപിക്കുകയും ചെയ്യുന്നു. ഭാരതവർഷത്തിലെ പ്രജകളോടൊപ്പം ഭാഗവതോത്തമനായ നാരദ മഹർഷി ഭഗവാൻ തന്നെ നാരദ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്തതും ഭഗവാന്റെ മഹാത്മ്യത്തെ പ്രകീർത്തിക്കുന്നതുമായ സാംഖ്യയോഗ തത്വങ്ങളടങ്ങിയ പാഞ്ചരാത്ര സിദ്ധാന്തത്തെ സാവർണിമനുവിന് ഉപദേശിച്ചു കൊടുത്തുകൊണ്ട് ഒപ്പം ഭഗവാനെ ഇപ്രകാരം സ്തുതിക്കുകയും ചെയ്യുന്നു. 11-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ ഉപരമശീലായ ഉപരതാനാത്മ്യായ നമഃ അകിഞ്ചനവിത്തായ ഋഷി ഋഷഭായ നരനാരായണായ പരമഹംസ പരമഗുരവേ ആത്മാരാമ അധിപതയേ നമോ നമ ഇതി ഗായതി ച ഇദം. ഉപശമശീലായ, സർവ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് പ്രശാന്താത്മാവായിട്ട് ഉപരതാനാത്മ്യായ നിരഹങ്കാരനായി മരുവുന്ന ഭഗവതേ ഭഗവാൻ നരനാരായണമൂർത്തിക്ക് ഓം നമ നമസ്കാരം.
അകിഞ്ചന വിത്തായ, തപസ്സുകൊണ്ട് നേടിയ സിദ്ധികളല്ലാതെ മറ്റ് യാതൊരു ധനവും ഇല്ലാത്ത ഋഷി ഋഷഭായ നമഃ, ഋഷിശ്രേഷ്ഠന്മാരായി മരുവുന്ന അവിടുത്തേക്ക് നമസ്കാരം. പരമഹംസ പരമഗുരവേ, പരമഹംസ ആ പദത്തിലെത്തുന്ന വിവേകജ്ഞാനം സിദ്ധിച്ച യോഗീന്ദ്രന്മാർക്കും പരമഗുരുഭൂതനായിട്ട് ആത്മാരാമ അധിപതയെ, ആത്മാവിൽ തന്നെ ആനന്ദം കൊണ്ടിരിക്കുന്ന ആ ജീവൻ മുക്തന്മാരുടെയൊക്കെ അധിപതിയായിട്ട് നരനാരായണായ, നരനാരായണ സ്വരൂപഭേദത്തിൽ ഇരിക്കുന്ന ഭഗവാന് നമോ നമ ഇതി ഇദം ച ഗായതി, നമസ്കാരം നമസ്കാരം എന്ന് പറയുകയും ഇനി പറയാൻ പോകുന്ന സ്തോത്രം ആലപിക്കുകയും ചെയ്യുന്നു. 12-ാമത്തെ ശ്ലോകം. കർത്താ അസ്യ സർഗാദിഷു യോ ന ബധ്യത്തെ ന ഹന്യത്തെ ദേഹഗതോപി ദൈഹികൈഃ ദ്രഷ്ടുർന ദൃഗ് യസ്യ ഗുണൈഃ വിദൂഷ്യത്തെ തസ്മൈ നമഃ അസക്ത വിവിക്ത സാക്ഷിണേ. അസ്യ സർഗാദിഷു, ഈ ലോകത്തിന്റെ സൃഷ്ടി മുതലായ കാര്യങ്ങളിൽ കർത്താ അപി, കർത്താവായിരുന്നിട്ടും യഹ ന ബധ്യതേ, യാതൊരാൾ ഇതിനോടൊന്നും ബദ്ധനായി തീരുന്നില്ലയോ, ദേഹഗതഃ അപി, നരനാരായണ സ്വരൂപത്തിൽ അവർ ദേഹം സ്വീകരിച്ചാണിരിക്കുന്നത്, അങ്ങനെ ശരീര സംബന്ധം ഉള്ളവരായിരുന്നിട്ടും ദൈഹികൈഹി നഹന്യത്തെ, ശാരീരിക ധർമ്മങ്ങളാൽ പീഡിതരായി ഭവിക്കുന്നില്ലയോ, ദ്രഷ്ടുഹു, എല്ലാറ്റിൻ്റെയും ദ്രഷ്ടാവായി നിലകൊള്ളുന്നവനായിരുന്നിട്ടും യസ്യ ദൃക്, യാതൊരാളുടെ ദൃഷ്ടി ഗുണൈഹി, ഗുണകാര്യങ്ങളാകുന്ന ദൃശ്യങ്ങളാൽ ന വിദൂഷ്യത്തെ, ദൂഷിതമായി ഭവിക്കുന്നില്ലയോ. ഭഗവാനാണ് സർവതിൻ്റെയും ദ്രഷ്ടാവ്, എല്ലാം കാണുന്ന സർവസാക്ഷി. എന്നാൽ ഭഗവാൻ ഈ ലോകത്തെ കാണുന്നുണ്ടെങ്കിലും ഈ കാഴ്ചയിലെ ആ മായയിൽ, മായക്കാഴ്ചകളിൽ ഭ്രമിക്കുന്നില്ല എന്നതാണ് ഗുണകാര്യങ്ങളായ ദൃശ്യങ്ങളാൽ ദൂഷിതമായി ഭവിക്കുന്നില്ല എന്ന് പറഞ്ഞതിനർത്ഥം. നമ്മുടെയൊക്കെ പ്രശ്നം, നമ്മൾ ഈ ലോകത്തെ കാഴ്ചകളിൽ ഭ്രമിച്ചു പോകുന്നു. എന്നാൽ യോഗികൾ നമ്മൾ കാണുന്ന അതേ കാഴ്ചകൾ കാണുന്നു, എന്നാൽ ഇതൊക്കെ നാളെ ഒരു ദിവസം ഇല്ലാതാകുന്നതാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ച് പറയുന്നത് കൊണ്ട് തന്നെ അവരൊന്നിനോടും ഒട്ടുന്നില്ല. ഇതാണ് നമ്മളും സാധാരണക്കാരായ ആളുകളും യോഗികളും തമ്മിലുള്ള വ്യത്യാസം. അവരും ഈ ലോകത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ അവർ കാണുന്നുമുണ്ട്. പക്ഷെ വ്യത്യാസം ഈ മനോഭാവത്തിൽ മാത്രമാണ്. നമ്മൾ കാണുന്നതൊക്കെ സത്യമാണെന്ന് ധരിച്ച് ഇതൊക്കെ എനിക്ക് ഇന്നും നാളെയുമൊക്കെ സന്തോഷം തരുമെന്ന് വിശ്വസിച്ച് അതിനോട് ഒട്ടിപ്പിടിക്കുന്നു. അവസാനം അതില്ലാതെയാകുമ്പോൾ ജീവിതം നഷ്ടമായി, എനിക്കിനി ജീവിതത്തിന് ഒരു ലക്ഷ്യവുമില്ല എന്ന് പരിതപിക്കുകയും ചെയ്യുന്നു. ഈ മനോഭാവം മാറിയാൽ മതി, നമ്മളും ആത്മസാക്ഷാത്കാരത്തിന്റെ ആ പാതയിൽ എത്തുന്നതാണ്. തസ്മൈ അപ്രകാരമുള്ള അസക്ത വിവിക്ത സാക്ഷിണെ, അസക്തനും വിവിക്തനും സാക്ഷിയുമായിരിക്കുന്ന അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. ആത്മസാക്ഷാത്കാരത്തിനായിട്ട് പ്രയത്നിക്കുന്നവർ ചെയ്യേണ്ട കാര്യം, അല്ലെങ്കിൽ അവർ ഏതൊരു സിദ്ധിയെയാണ് നേടേണ്ടത്, അതാണ് 13-ാമത്തെ ശ്ലോകം. ഇദം ഹി യോഗേശ്വര യോഗ നൈപുണം ഹിരണ്യഗർഭോ ഭഗവാൻ ജഗാദയത് യദന്തകാലേ ത്വയി നിർഗുണേ മനോ ഭക്ത്യാദ അധീത ഉജ്ജിത ദുഷ്കലേവരഃ. ഹേ യോഗേശ്വര, ഉജ്ജിത ദുഷ്കലേവരഃ, ദുഷിച്ച ദേഹാഭിമാനം ഉപേക്ഷിച്ചുകൊണ്ട് അന്ധകാലേ ഓരോരുത്തരുടെയും മരണസമയത്ത് നിർഗുണേ ത്വയി ഗുണാതീതനായ നിൻതിരുവടിയിൽ മനഃ മനസ്സിനെ ഭക്ത്യാ ആദധീത ഭക്തിയോടുകൂടെ ധാരണ ചെയ്യുക, ഉറപ്പിക്കുക യത് എന്നത് യാതൊന്നാണോ ഇദം ഹി ഇതൊന്നു മാത്രമാണ് യോഗ നൈപുണം ശരിയായുള്ള യോഗകൗശലം. ഭഗവാൻ ഹിരണ്യഗർഭ സർവജ്ഞാനനിധിയായ ബ്രഹ്മദേവൻ യത് ജഗാദ ഈ ഒരു തത്വം അരുളി ചെയ്തതാണല്ലോ. ഭഗവാനിൽ അന്ത്യകാലത്ത് മനസ്സുറപ്പിച്ചു വെക്കണം എന്ന് പറയുമ്പോൾ നമുക്കാർക്കും നമ്മുടെ അന്ത്യകാലം അറിയില്ല. എന്ന് വെച്ചാൽ എന്താണ്? എല്ലാ സമയത്തും ഭഗവാനിൽ മനസ്സുറപ്പിച്ചു വെക്കണം. അല്ലാതെ ആരും നമുക്ക് നോട്ടീസ് അടിച്ച് തരുന്നില്ല, മെസ്സേജ് അയക്കുന്നില്ല, നാളെ നിങ്ങളുടെ മരണമായി എന്ന് പറഞ്ഞ് ആരും നമുക്ക് സന്ദേശം അയക്കാനില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ നമുക്ക് ആ ദിവസം മാത്രം ഭഗവാനെ വിളിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സന്ദേശം ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ അങ്ങനെ ഒരു സന്ദേശം ലഭിച്ചാലും അതുവരെ ഭഗവാനിൽ മനസ്സുറപ്പിച്ചു വെച്ചിട്ടില്ല എങ്കിൽ അവസാന നിമിഷം ആകെ ഒരു വെപ്രാളമായിരിക്കും. ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ ഇത് എങ്ങനെ ആരോടാണ് പറയേണ്ടത്, എന്താണ് അവസാനമായി ചെയ്തു വെക്കേണ്ടത്, ഇനി എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെക്കേണ്ടതുണ്ടോ, ഇതൊക്കെ ആയിരിക്കും ചിന്ത.
അതുകൊണ്ട് ഓരോ നിമിഷവും മരണത്തിനുള്ളതും കൂടെയാണ് എന്ന് എല്ലാവരും ചിന്തിക്കണം. അത് പ്രായമായവർ മാത്രമല്ല, ഏത് നിമിഷവും മരണം നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വയസ്സ് മുതൽ അങ്ങോട്ട് തന്നെ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് മരണവും. പക്ഷെ നമ്മളത് സൗകര്യപൂർവം മറക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് ഏത് നിമിഷവും അത് സംഭവിക്കും എന്നതിനാൽ ഇപ്പോൾ പോകേണ്ടി വന്നാൽ നിങ്ങൾക്ക് സന്തോഷത്തോടെ സംതൃപ്തിയോടെ പോകാൻ സാധിക്കുമോ? അങ്ങനെ ഒരു മനോതലത്തിൽ നിങ്ങൾ എത്തിയോ? ഇതാണ് ശരിയായ ആധ്യാത്മിക പരിശീലനം. ഈ ലോകത്ത് നിന്ന് എപ്പോൾ വേണമെങ്കിലും വിട്ടുപോകാൻ മനസ്സിനെ തയ്യാറാക്കി കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ആ പാതയിലെത്തിക്കഴിഞ്ഞു, ആധ്യാത്മിക സാധനയുടെ പാതയിൽ എത്തിക്കഴിഞ്ഞു. അതല്ലാതെ കുറേ ഗ്രന്ഥങ്ങൾ പഠിക്കാനുണ്ട്, ഇതെല്ലാം പഠിച്ചു കഴിയട്ടെ, എന്നിട്ട് എനിക്ക് വേണ്ടത് നിശ്ചയിക്കാം എന്ന് വിചാരിച്ചാൽ ഇങ്ങനെ കാലം പോവുകയേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഒരു യൂട്യൂബ് ക്ലാസ്സുകളിലൂടെയൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു, എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. അതിന് ഈ ഭാഗവതം മുഴുവനാക്കണം എന്നൊന്നുമില്ല, ഇതിലപ്പുറം ഒന്നും ഇനി കിട്ടാനുമില്ല. അതുകൊണ്ട് തന്നെ ഈ നിമിഷം മുതൽ, അല്ലെങ്കിൽ ഈ നിമിഷം എനിക്ക് പോകാൻ സാധിച്ചാൽ, പോകേണ്ടി വന്നാൽ ഞാൻ സന്തോഷത്തോടെ പോകുമോ എന്ന് ഓരോരുത്തരും അവനവനോടൊന്ന് ചോദിച്ചു നോക്കണം. അങ്ങനെ പോകാൻ എനിക്ക് സാധിക്കുമെന്ന് ആർക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ സാധിക്കുന്നുവോ അവർ ഈ പാതയിൽ എത്തിക്കഴിഞ്ഞു എന്ന് ഉറപ്പിച്ചു കൊള്ളുക. അല്ലാത്തവർ ഇപ്പോഴും നാളെ എപ്പോഴോ ലഭിക്കാൻ പോകുന്ന എന്തോ ഒന്നിനു വേണ്ടി കാത്തിരിക്കുകയാണ്. യഥാ ഐഹിക അമുഷ്മിക കാമലംപടഃ സുതേഷു ദാരേഷു ധനേഷു ചിന്തയൻ ശങ്കേത വിദ്വാൻ കുകലേ വരാത്യയാത് യഹ തസ്യ യത്നഃ ശ്രമ ഏവ കേവലം. ഐഹിക അമുഷ്മിക കാമലംപടഃ, ഐഹികവും പാരത്രികവുമായ അഭിലാഷങ്ങളിൽ ആസക്തി മുഴുത്തവർ സുതേഷു ദാരേഷു ധനേഷു, പുത്രന്മാരിലും ജീവിത പങ്കാളിയിലും സമ്പത്തിലും ചിന്തയൻ വിചാരപ്പെട്ടുകൊണ്ട് കുകളേവരാത്യയാത് കുത്സിതമായ ഈ ശരീരനാശം, ഈ ശരീരനാശം എപ്പോഴുണ്ടാകും എന്നതിൽ യഥാശങ്കേത ഭീതി പൂണ്ട് കഴിയുന്നത് പോലെ യഹ വിദ്വാൻ ഏതെങ്കിലും ഒരു പഠിച്ചറിവുള്ളവൻ ഭീതി കൊള്ളുകയാണെങ്കിൽ തസ്യ യത്നഃ അവന്റെ പഠനം, അതുവരെ പഠിച്ചതൊക്കെ കേവലം ശ്രമഃ ഏവ വെറും ആയാസം മാത്രമാണ്.
നമുക്ക് സാധന ചെയ്ത് തുടങ്ങാൻ പുതിയതായ ഒരറിവിൻ്റെയും ആവശ്യമില്ല. ഹൃദയശുദ്ധി വരുത്താനുള്ള അറിവൊക്കെ എന്നേ നിങ്ങൾ നേടിക്കഴിഞ്ഞു. പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ ഋഷിമാർ എഴുതി വച്ചിട്ടുള്ളത് എന്നറിയാൻ ഒരു ആകാംക്ഷ മാത്രമേ ഉണ്ടാകാവൂ. എന്ന് വെച്ചാൽ ഈ ശ്ലോകങ്ങളിലൂടെയൊക്കെ നമ്മോട് പറയുന്നത് പഠിച്ചത് വെച്ച് സാധന ചെയ്ത് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം. നമ്മൾ ഒരുപാട് അറിവുകൾ ബുദ്ധിയിലേക്ക് കയറ്റുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. ഭാഗവതം പോലെയുള്ള പഠനങ്ങൾ നമുക്ക് തരുന്നത് കുറെ അറിവുകളാണ്. അറിവുകൾ ഒരിക്കലും അനുഭവമായി തീരുന്നില്ല. ആ അനുഭവം വരണമെങ്കിൽ നമ്മൾ സർവ്വതിലും ഭഗവാനെ കണ്ട് ശീലിക്കണം. അങ്ങനെ കാണാനാകട്ടെ ഒരറിവും ആവശ്യമില്ല. വളരെ സാമാന്യമായ ആധ്യാത്മിക അറിവ് മതി. അത് എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. ഈ ഒരു ചാനൽ മാത്രമല്ല, എത്രയോ ചാനലുകളിലൂടെ പല രീതിയിലുള്ള അറിവുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു, എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. ഇനി അത് വെച്ച് നമ്മൾ ചെയ്തു തുടങ്ങണം, സാധന ചെയ്തു തുടങ്ങണം. അല്ലാതെ എല്ലായ്പ്പോഴും ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കാം എന്ന് ചിന്തിക്കരുത്. അങ്ങനെ ഈ കേൾവിയിൽ മാത്രം രസം പിടിക്കുമ്പോഴാണ് അത് ഇല്ലാതാകുന്നു, ഇനി മുതൽ കേൾക്കാൻ സാധിക്കില്ല എന്ന് കേൾക്കുമ്പോഴേക്കും വിഷമിക്കുന്നത്. അങ്ങനെ ഒരു വിഷമം വന്നാൽ പോലും അതിൻ്റെ അർത്ഥം ഇത്രയും കാലം പഠിച്ചതൊന്നും തന്നെ ജീവിതത്തിൽ പകർത്തിയിട്ടില്ല എന്നാണ്. അതാണ് ഇവിടെ പറയുന്നത്, പഠിച്ചറിവുള്ളവൻ എന്തിനെയെങ്കിലും കുറിച്ച് ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ അതുവരെ പഠിച്ചതൊക്കെ വെറുതെയാണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് അറിവുകൾ നേടി വെക്കുന്നതിലല്ല കാര്യം, ആ അറിവിനെ അനുഭവമാക്കാൻ എത്രയും പെട്ടെന്ന് സാധിക്കുമോ അത്രയും പെട്ടെന്ന് ചെയ്യണം. അല്ലെങ്കിൽ കിട്ടിയ ഡിഗ്രി വെച്ച് ഒരു ജോലിക്ക് ശ്രമിക്കാതെ ജീവിതകാലം മുഴുവൻ പഠിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുടെ അവസ്ഥയിലായിത്തീരും. 15-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാനോട് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയോഗത്തെ ഞങ്ങൾക്ക് തന്നാലും എന്ന് പ്രാർത്ഥിക്കുകയാണ്. തന്ന പ്രഭോത്വം കുകളേവരാർപ്പിതാം ത്വന്മായയാ അഹം മമതാം അധോക്ഷജ ഭിദ്യാമ യേന ആശു വയം സുദുർഭിദാം വിധേഹി യോഗം ത്വയി ന സ്വഭാവം ഇതി. ഹേ പ്രഭോ അധോക്ഷജ, തത് അത് ഹേതുവായിട്ട് ഞങ്ങൾക്ക് ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ട്, ഭഗവാനെ അറിഞ്ഞനുഭവിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് പലതരത്തിലുള്ള ഭീതി ഞങ്ങളെ വലയം ചെയ്യുന്നത്. അതുകൊണ്ട് ത്വന്മായയാ, അങ്ങയുടെ മായാവൈഭവത്താൽ കുകളേവരർപ്പിതാം, ഈ തുച്ഛമായ ദേഹാദികളിൽ ചേർക്കപ്പെട്ടതും സുദുർഭിതാം, ഏറ്റവും ദുർഭേദ്യവുമായ അഹം മമത. എന്തുകൊണ്ടാണ് നമുക്ക് ഈ ലോകത്ത് നിന്ന് പോകണം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഇത്രയും വേദന ഉണ്ടാകുന്നത്? അഹന്ത മമത, ഞാൻ ഈ ശരീരമാണ്, മനസ്സാണ്, ഞാൻ നശിക്കും എന്ന് തോന്നുന്നത് കൊണ്ട്. ഒപ്പം ഞാൻ നശിക്കുമ്പോൾ എന്റേതായിട്ട് ഞാൻ വെച്ചതൊക്കെ എനിക്ക് നഷ്ടപ്പെടും. ഇനി എന്നെ ആശ്രയിക്കുന്നവർക്ക് എന്നെ നഷ്ടപ്പെട്ടാൽ അവരെങ്ങനെ പിന്നീട് ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തും? ഇതൊക്കെയാണ് പലരുടെയും ഭയം. ഇങ്ങനെയുള്ള ഹൃദയഗ്രന്ഥിയെ ഏന ആശു, യാതൊന്നുകൊണ്ട് വേഗത്തിൽ വയം ഭിദ്യാമ, ഞങ്ങൾ അറുത്തുകളയാൻ ശക്തരാകുമോ? അപ്പോൾ യാതൊരു ഭക്തിയോഗത്തെ ലഭിച്ചാൽ മാത്രമാണ് ഞങ്ങൾക്ക് ഈ അഹന്ത മമത ഇതൊക്കെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആ സ്വഭാവത്തെ അതെനിക്ക് സഹജമാവണം. ഭക്തിയോഗം എന്നത് എൻ്റെ സ്വഭാവമായി തീരണം. അങ്ങനെയുള്ള യോഗം, ആ ഭക്തിയോഗത്തെ ത്വം നഹ ഭവാൻ ഞങ്ങൾക്ക് വിധേഹി ഉണ്ടാക്കിത്തന്നാലും ഇതി, ഇങ്ങനെയാണ് നാരദ മഹർഷി സ്തുതിക്കുന്നത്. അചഞ്ചലമായ ഭക്തി ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ സ്വന്തമാക്കിയാൽ മാത്രമേ നമ്മൾ ഈ ലോകത്ത് നിന്ന് ഭയമില്ലാതെ പോകാൻ തയ്യാറാവുകയുള്ളൂ. ഇന്ന് ഈ നിമിഷം പോകണം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഞാൻ തയ്യാറാണ് ഭഗവാനെ എന്ന് പറയാൻ സാധിക്കുന്ന ആ മനോതലത്തിലെത്തണമെങ്കിൽ അചഞ്ചലമായ ഭക്തിയോഗം ഉണ്ടാവണം. അതിനായിട്ട് അങ്ങയുടെ അനുഗ്രഹം വേണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു സ്തുതിയോടുകൂടെയാണ് ഭാരതവർഷത്തിലെ നാരദ മഹർഷിയുടെ സ്തുതി അവസാനിക്കുന്നത്. ഒപ്പം നവവർഷങ്ങളിലെ സ്തുതികളും അവസാനിക്കുന്നു.
ഓം നമോ ഭഗവതേ ഉപശമശീലായുപരദാനാഖ്യായ നമോ കിഞ്ചന വിത്തായ ഋഷിഋഷഭായ നരനാരായണായ പരമഹംസ പരമഗുരവേ ആത്മാരാമായ നമോ നമ ഇതി. കർത്താസ്യ സർഗാദിഷു യോ ന ബധ്യത്തെ ന ഹന്യത്തെ ദേഹഗതോപി ദൈഹികൈഃ ദ്രഷ്ടുർന ദൃഗ്യസ്യ ഗുണൈർവിദൂഷ്യത്തെ തസ്മൈ നമോ സക്ത വിവിക്തസാക്ഷിണേ.
ഇദം ഹി യോഗേശ്വര യോഗനൈപുണം ഹിരണ്യഗർഭോ ഭഗവാൻ ജഗാദയ. യദന്തകാലേ ത്വയി നിർഗുണേ മനോ ഭക്ത്യാദധീതോജ്ജിത ദുഷ്കളേബര. യഥൈഹികാമുഷ്മികകാമലംപട സുതേഷു ദാരേഷു ധനേഷു ചിന്തയൻ ശങ്കേത വിദ്വാൻ കുകളേബരാത്യയാ യസ്തസ്യ യത്ന ശ്രമ ഏവ കേവലം. തന്ന പ്രഭോ ത്വം കുകളേവരാർപ്പിതാ ത്വന്മായയാഹം മമതാമധോക്ഷജാ. ഭിന്ദ്യാമയേനാശു വയം സുദുർഭിദാ വിധേഹി യോഗം ത്വയി ന സ്വഭാവമിതി.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.